ആളിനെ ബ്രൈഡ്.
ഇതാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആള്.
ഓക്കെ.
ജോസ് എന്നാണ് പേര്. അപ്പൊ അറിയായിരിക്കുമല്ലോ കുറെ മീഡിയാസിലൊക്കെ നമ്മുടെ പ്രണയ വിവാഹം ആണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്.
ഓൾറെഡി കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഞാൻ ബാംഗ്ലൂരിലൊരു മെഡിക്കൽ കോളേജ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ 1.5 വർഷമായി.
ശരി.
അപ്പൊ ഇന്ന് 8 വർഷത്തെ പ്രണയ സാഫല്യമാണ്, എൻഗേജ്മെന്റ് ആണ് ഞങ്ങളുടെ.
അതെ, പറ്റുവാണെങ്കിൽ അടുത്ത വർഷം കല്യാണം ഉണ്ടാവും. ആ സമയം നിങ്ങൾ ഉറപ്പായിട്ടും വരണം കേട്ടോ.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പ്രണയം സ്റ്റാർട്ട് ആവുന്നത്?
അയ്യോ, അത് ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടാ, ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു.
ഓക്കെ.
സോ ഇതുവരെ എത്തി 8 വർഷം.
അതെ, കണ്ടു, ഇഷ്ടപ്പെട്ടു.
അതെ.
ശ്രീലക്ഷ്മിയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ക്യാരക്ടർ പുള്ളിക്കാരിയുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെ. അപ്പം ഭയങ്കര ഹോണസ്റ്റാണ് കേട്ടോ.
Okay okay.
അത് ചെയ്യുന്ന വർക്കിലായാലും ശരി, പുള്ളിയുടെ ക്യാരക്ടർ ആയിരുന്നാലും ശരി, നല്ല ഹോണസ്റ്റാണ്.
പുള്ളിക്കാരിൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ ശ്രീലക്ഷ്മിക്ക്?
പുള്ളി പാവമാ, ഞാൻ ഇച്ചിരി വഴക്കാളിയൊക്കെയാ.
ഓക്കെ.
പക്ഷെ പുള്ളി ഭയങ്കര അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ ഇപ്പം മൂഡ് സ്വിങ്സ് ഒക്കെ എനിക്ക് ഒരുപാടുണ്ട്. അപ്പൊ പുള്ളി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് സ്മൂത്തായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യും. സോ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ എല്ലാം പീസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനാ പുള്ളിക്ക് ഭയങ്കര താല്പര്യം.
കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് ഫ്യൂച്ചർ പരിപാടികളൊക്കെ, പ്ലാനുകളൊക്കെ ഇപ്പോൾ?
ഞാൻ വർക്ക് എന്തായാലും കണ്ടിന്യൂ.
പുള്ളിക്കാരിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹമാണെങ്കിൽ എന്തായാലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ.
അങ്ങനെ തന്നെ പോകും.
സീരിയലൊക്കെ കാണാറുണ്ടോ?
അതെ അതെ, കുറേ എപ്പിസോഡ്സ് അവൾ വരുന്ന എപ്പിസോഡ്സ് കാണാറുണ്ട്. ഫുള്ളായിട്ട് കാണാൻ ഇല്ല, അവൾ വരുന്ന എപ്പിസോഡ്സ് എന്തായാലും ഇരുന്ന് കാണും. ഷോർട്സും അതും ഇതൊക്കെ അവൾ യൂട്യൂബിലായാലും അയച്ചു തരും. അതൊക്കെ എന്തായാലും ഇരുന്ന് കാണും.
പുള്ളി കാണും.
കല്യാണം എപ്പോഴായിരിക്കും ഡേറ്റ്? നിങ്ങൾ
ഡേറ്റ് ഇതുവരെയായിട്ട് നിശ്ചയിച്ചില്ല, അടുത്ത വർഷം ഉണ്ടാവും എന്തായാലും.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഈ കുടുംബ വിളക്ക് പ്രേക്ഷകരോട്, ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട്.
അവരോട് എപ്പോഴും എനിക്ക് നന്ദി മാത്രമാണ്. കാരണം അക്സെപ്റ്റ് ചെയ്തു. സോ റണ്ണിങ് ആണ്, അടിപൊളിയായിട്ട് റണ്ണിങ് ആണ് സീരിയൽ. അപ്പോൾ സോ അവരാണ് ഇത്രയും പ്രൊമോട്ട് ചെയ്ത് ഇതാക്കിയത്. So thank you.
Bro എന്താ പറയാറുള്ളത്?
എന്തിനെ കുറിച്ച്?
ശ്രീലക്ഷ്മിയെ ഇഷ്ടപ്പെടുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അപ്പം നിങ്ങൾ അതായത് ഇപ്പോൾ
അതെ അതെ, അല്ല എല്ലാവർക്കും ഒരുപാട് ഫാൻസുകാരുണ്ട് ഓൾറെഡി.
okay
അവരോടെല്ലാവരും സ്നേഹം മാത്രം.
അതെ, സ്നേഹം മാത്രം.
okay, all the very best കേട്ടോ.
അതെ അതെ, thank you, thank you, thank you.
Thank you, thank you so much.